അടിച്ചു മോനെ അടിച്ചു. ബെവറേജസ് കോർപ്പറേഷന് ഓണം ബമ്പർ അടിച്ചു. ഈ വർഷത്തെ ഓണനാളുകളിലെ മദ്യവിൽപ്പനയുടെ കണക്കുകളാണ് പുറത്തു വരുന്നത്. എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ മദ്യമാണ്, കോടി രൂപയുടെ മദ്യമാണ് ഇത്തവണ ഓണക്കാലത്ത് മാത്രമായി വിറ്റഴിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാരിവട്ടം കേരള സ്റ്റേറ്റ് ബെവറേജസ് കോർപ്പറേഷന് മുമ്പിലാണ്. പ്രീമിയം സെൽഫ് സർവീസ് ഔട്ട്ലെറ്റ് ആണിത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ തിരക്കോട് തിരക്കായിരുന്നു. ഉത്രാടം നാളിൽ ഉത്രാട തിരക്ക് മുഴുവൻ ഇവിടെ ആയിരുന്നു. പക്ഷേ വലിയ തിരക്ക് കച്ചവട സ്ഥാപനങ്ങളിലുണ്ടെങ്കിലും ഇവിടെ വളരെ ശാന്തരായി ക്യൂ നിൽക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഞാൻ കണക്കുകളിലേക്ക് വീണ്ടും എത്തിയുമാണ്. എന്തായാലും ഈ വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അൻപത് കോടി രൂപയുടെ അധിക വിൽപ്പനയാണ് ബെവറേജസിന് ഉണ്ടായിരിക്കുന്നത്. എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി മൊത്തമായപ്പോൾ അൻപത് കോടി രൂപയുടെ അധിക വിൽപ്പന. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ നോക്കാം. എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടിയുടെ മദ്യം കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് വിറ്റുപോയിരുന്നു. അതിൽ ഉത്രാട ദിനത്തിൽ മാത്രം നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ മദ്യം വിറ്റു. അങ്ങനെയാണ് ഇത്തവണത്തെ കണക്ക്. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ മദ്യം ഉത്രാടത്തിൽ വിറ്റപ്പോൾ ഈ ഈ തവണ അത് നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയായി മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ട കൊല്ലംകാരെ, ഇത്തവണയും നിങ്ങൾ കപ്പ് കൊണ്ടുപോയോ? എന്തായാലും ഉത്രാട ദിനത്തിൽ ആറ് ഔട്ട്ലെറ്റുകളാണ് ഒരു കോടിയിലധികം രൂപ വരുമാനം നേടിയിരിക്കുന്നത് സംസ്ഥാനത്ത്. ഇതിൽ മൂന്ന് ഔട്ട്ലെറ്റുകളും കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ഓണം തകർക്കുകയാണ്, മദ്യ ലഹരി അതിൽ ആറാടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കൊല്ലം വെയർഹൌസിന് കീഴിലുള്ള കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ കരുനാഗപ്പള്ളി വലിയ തോതിൽ സ്കോർ ചെയ്തിരുന്നു. ഒരു കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ കച്ചവടമാണ് ഈ കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ നടന്നത്. നമുക്കറിയാം, ബെവറേജസ് കോർപ്പറേഷൻ സംസ്ഥാന സർക്കാരിലേക്ക് കോടികളാണ് മുതൽ കൂട്ടുന്നത്, പ്രത്യേകിച്ച് ഓണക്കാലത്തെ മദ്യവിൽപ്പനയിലൂടെ. അതുകൊണ്ട് തന്നെ ജീവനക്കാരും പണിയെടുക്കുന്നു. ജീവനക്കാർക്ക് വമ്പിച്ച ബോണസാണ് ഇത്തവണ നൽകിയത്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് ബെവ്കോ ജീവനക്കാർക്ക് ബോണസ് ലഭിച്ചത്. എന്തായാലും കേരളം ഇങ്ങനെ കുടിയുടെ കാര്യത്തിൽ പണം ഒഴുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്. നിങ്ങൾ ഈ മദ്യത്തിന് വേണ്ടി നീക്കിവെക്കുന്ന പണം ഏതെങ്കിലും നല്ലൊരു മാർഗത്തിലൂടെ, വളരെ വ്യക്തമായ ഒരു മാർഗത്തിലൂടെ, കൃത്യമായ മാർഗത്തിലൂടെ ഒരു സമ്പാദ്യമായി മാറ്റിയെടുത്തുകൂടെ? ഒരു സമ്പാദ്യം വളർത്തിക്കൂടെ? ഒരു കാര്യം കൂടി, alcohol consumption is injurious to health. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.